ബിനീഷ് കോടിയേരി അടക്കമുള്ളവർ ഈ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 12 റൗണ്ട് വരെ UDF നിൽക്കും, അതിനുശേഷം LDF എന്ന് നേരത്തെ അഭിലാഷ് പറഞ്ഞ കാര്യം.
ഇതാണ് ഞാൻ പറഞ്ഞത്.
അത് ബിനീഷ് കോടിയേരിയുടെ ഒരു പ്രതികരണമായിട്ടും
അത് ബിനീഷ് കോടിയേരി 13 റൗണ്ട് വരെ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഇന്ന് രാവിലെ 10 മണിക്ക് കൈരളിയിൽ വല്യേട്ടൻ സിനിമ എന്ന്. അത്രയും കോൺഫിഡൻസ് ആണ്, അത്രയും കോൺഫിഡൻസ് ആണ്.
അല്ല, ഇപ്പം കൈരളിയിൽ വെല്ലേട്ടനിടാൻ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരേണ്ട ആവശ്യമുണ്ടോ?
സുപ്രീം അതില്ല, സുപ്രീം കോൺഫിഡൻസ് അല്ല.
ആ, ഓക്കെ,
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി LDFനെ നോക്കാനൊന്നുമില്ല എന്നുള്ളതാണ്.
ശരി
വലിയ കോൺഫിഡൻസ് ആണ് UDF.
ശരി. 15ാം റൗണ്ട് മുതലുള്ള വോട്ടെണ്ണലിൽ LDF വ്യക്തമായ ലീഡ് നേടുമെന്നും അനന്തരം സ്വരാജ് Nilambur ഇൽ നിയമസഭയിലെത്തും എന്നുള്ളതാണ് ബിനീഷ് കോടിയേരിയുടെ പ്രവചനം. നമുക്ക് നോക്കാം. ഇതിന് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാവിലെയും തലേ ദിവസത്തൊക്കെ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ആളുകൾ നോക്കി വെക്കും. എപ്പോഴാണോ കൃത്യമായ സൂചനകൾ വന്നു തുടങ്ങിയത് അപ്പോൾ മുതൽ ഇതിന്റെ ട്രോള് കൃത്യമായി വരും.
അല്ല, ഇതൊക്കെ ഈ ഇപ്പോ കൈരളിയിലെ വല്യേട്ടൻ വരുന്നതും പിന്നെ 13ാം റൗണ്ട് മുതൽ LDF ജയിക്കുക അല്ലെങ്കിൽ ലീഡ് ചെയ്യുമെന്നൊക്കെ, ഇതൊക്കെ ആഗ്രഹ ചിന്തകളാണ്. വിഷ്ഫുൾ തിങ്കിങ് എന്ന് പറയും, ആഗ്രഹ ചിന്തകളാണ്. അതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ എല്ലാവരും കാത്തിരിക്കണം. ഞാൻ പറയുന്നത്
അല്ല, ആ ആഗ്രഹ ചിന്തകൾ ഉള്ളത് കൊണ്ടാണല്ലോ പ്രേക്ഷകരും എല്ലാം ഇത് കാണുന്നത്. ഈ തിരഞ്ഞെടുപ്പ് ദിനം വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമായി മാറുന്നത്. അങ്ങനെ പലവിധ ആഗ്രഹങ്ങളാണ്. എല്ലാ ആഗ്രഹവും സാധിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ കടുത്ത നിരാശ വരും, കടുത്ത സമ്മർദ്ദം വരും. അതൊക്കെ സ്വാഭാവികമാണ്. തിരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മൾ എപ്പോഴും കാണുന്നല്ലേ. ഇപ്പോഴാ സമയം 7:54, 7:55, 5 മിനിറ്റ്, 5 മിനിറ്റ് മാത്രം. സ്ട്രോങ് റൂം തുറന്ന് കഴിഞ്ഞു. 5 മിനിറ്റ് കൊണ്ട് വോട്ടെണ്ണൽ തുടങ്ങാൻ പോകുന്നു. അരുൺ അമർനാഥ് ഉണ്ട് അല്ലെ പോളിംഗ് സ്റ്റേഷനിൽ? അരുൺ അമർനാഥ് ഉണ്ട്. അരുൺ, വോട്ടെണ്ണൽ തുടങ്ങാൻ പോവുകയാണ്. 7:55 ആയിരിക്കുന്നു സമയം. 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. വോട്ടെണ്ണൽ തുടങ്ങാൻ പോകുന്നു. പുതിയ വിവരങ്ങൾ, പുതിയ ദൃശ്യങ്ങൾ, വിവരങ്ങളെല്ലാം പറയൂ.
അഭിലാഷ്, രതീഷ്, മാധു, Nilambur ഇന്റെ മനസ്സ് എനിക്ക് മുന്നിലായി കാണുന്ന ഈ മുറിക്കകത്തുണ്ട്. ഈ കൗണ്ടിംഗ് റൂമിനകത്ത് Nilambur ഇന്റെ ജനമനസ്സുണ്ട്. അതറിയാൻ 5 നിമിഷങ്ങൾ മാത്രം. പല പ്രവചനങ്ങൾ, പല പ്രതീക്ഷകൾ, പല കണക്കുകൂട്ടൽ, അതിനെല്ലാം ഉത്തരം Nilambur പറയും. Nilambur ഇന് പറയാൻ പലതും ബാക്കിയുണ്ട് എന്നുള്ളതായിരുന്നു ഇത്തവണ കണ്ട പോളിംഗ് ശതമാനം. പല പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു, പല കണക്കൂട്ടലുണ്ടായിരുന്നു. ഇത്തരം ഒരു മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇത് ആവശ്യമാണോ? ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ? അത്തരം കണക്കൂട്ടലെല്ലാം കാറ്റിൽ പറത്തുന്നതായിരുന്നു. ജനങ്ങൾ പലതും പറയാനുണ്ട് എന്ന് ഉൾമനസ്സിൽ കാത്തുവെച്ചതായിരുന്നു എന്നതായിരുന്നു. 1,74,000 വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാർ Nilambur ഇൽ ആദ്യമായി പോളിംഗ് ബൂത്തിലെത്തിയത് ഈ ഉപതെരഞ്ഞെടുപ്പിലാണ് എന്നുള്ളത് Nilambur ഇന് പറയാനുള്ളതിന്റെ സാക്ഷ്യമാണ്. Nilambur ഇന് പറയാനുള്ളതിന്റെ ബാക്കിയാണ്. ഒന്നാം റൗണ്ട് വോട്ടെണ്ണൽ മുതൽ തപാൽ വോട്ടുകൾ മുതൽ ഒന്നാം റൗണ്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ആ ട്രെൻഡ് മനസ്സിലാകുമെന്ന രീതിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ എത്തുന്നു. തപാൽ വോട്ടുകൾ 1403 4 ടേബിളുകളിലായി എണ്ണും. അത് കഴിഞ്ഞാണ് ഈ EVM-ലേക്ക് കടക്കുക. 19 റൗണ്ടുകളിലായി 14 ടേബിളുകളിലെ വോട്ടുകൾ എണ്ണും. ഈ 1403 എന്നത് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം 3700-ന് മുകളിലായിരുന്നു. അന്ന് തപാൽ വോട്ടുകൾ എണ്ണുമ്പോൾ UDF സ്ഥാനാർത്ഥി VV Prakash ആയിരുന്നു 97 വോട്ടുകൾക്ക് ലീഡ് ചെയ്തിരുന്നത്. ഇത്തവണ അത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ ശതമാനത്തിൽ തപാൽ വോട്ടുകൾ കുറവാണ്. അപ്പോൾ ആദ്യ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ, ആദ്യ റൗണ്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു ലീഡോട് കൂടി കടക്കുക എന്നായിരിക്കും UDFന്റെ ലക്ഷ്യം. അത്തരത്തിൽ വഴിക്കടവ് അവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. PV Anwar effect എത്രത്തോളം എന്ന് വഴിക്കടവിൽ നിന്ന് അറിയേണ്ടതുണ്ട്. ഇതെല്ലാം നമ്മൾ ഇനിയും പറയേണ്ടതില്ല. കണക്കുകൾ പറയും, ബാലറ്റ് പെട്ടി പറയും, നമ്മുടെ മുന്നിലേക്ക് Nilambur ഇന്റെ മനസ്സ് പറയും എന്നുള്ളത് Nilambur ഉകാർ നമുക്ക് പറഞ്ഞു തരും എന്നുള്ളതിന് നിമിഷങ്ങൾ എണ്ണി തുടങ്ങിയിരിക്കുന്നു, സെക്കൻഡുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നു. Nilambur എന്ത് കാത്തു വെച്ചിരിക്കുന്നു എന്നത് അറിയാൻ വേണ്ടി PV Anwar തുടങ്ങി വെച്ചൊരു രാഷ്ട്രീയ പോരാട്ടം,
ശരി,
ഇതാ ഞാൻ ഒരു കാര്യം,
അല്ലെങ്കിൽ PV Anwar ഇത്തരത്തിൽ ജനങ്ങളെ
നിമിഷാർത്ഥങ്ങൾ മാത്രം ബാക്കി.
എനിക്ക് ഒരു കാര്യം പറയണം, ഒരു വിവരം പറയണം, ഒരു വിവരം പറയണം അരുണേ.
തള്ളിവിട്ടോ എന്നുള്ളതാണ്.
ഇതാ വരുന്നു ഒരു വിവരം. PV അൻവറിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ. PV Anwar band set ചെയ്യുന്നുണ്ട്. അതിനൊപ്പം ഉച്ചയ്ക്ക് ബിരിയാണിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബിരിയാണിയുണ്ട്, ബാൻഡ് സെറ്റ് ഉണ്ട്. എന്തായാലും അവിടെ ആഘോഷമുണ്ട്. അങ്ങോട്ട് പോകുന്നവർക്ക് അങ്ങോട്ടും പോകാം. അവിടെ നിന്നുള്ള ക്ഷണവുമുണ്ട്. അതുകൂടി അറിയിക്കുകയാണ്. ഇനി കേവലം 3 മിനിറ്റിന്റെ ദൂരമില്ല പെട്ടി പൊട്ടിക്കാൻ.
വലിയ കോൺഫിഡൻസ്, വലിയ അരുണെ ശരിക്കും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ?
ഷഹീദ് കഴിക്കും, ഷഹീദാണ് അവിടെ ഉള്ളതെന്ന് തോന്നുന്നു.
അതെ, അത്തരത്തിലുള്ള പ്രതീക്ഷകൾ ബാക്കിയാണ് അഭിലാഷേട്ടാ.
അരുൺ ഇന്നത്തെ ബിരിയാണി മിസ്സാണ്.
ആ ഷിനോജാണ് ആ വിവരം നൽകുന്നത്. ഷിനോജ് ചിരിച്ചുകൊണ്ടാണ് ആ വിവരം പങ്കുവയ്ക്കുന്നത്.
അതെ, അത്തരത്തിലുള്ള
ഷിനോജ് നൽകുന്ന വിവരമാണ്. അൻവർ ബാൻഡ് സെറ്റും വീട്ടിലുച്ചയ്ക്ക് ബിരിയാണിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സാധാരണ പതിവുള്ളതാണ്. വലിയ ആതിഥേയ മര്യാദയുള്ള മനുഷ്യനാണ്. ഞാനും ആ വീട്ടിൽ വന്നിരുന്നു ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്. അവിടെ എപ്പോഴും എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും കയറിയിരിക്കാനുള്ള സംവിധാനം, പ്രാർത്ഥിക്കാനുള്ള സംവിധാനം അവിടെ.
മലപ്പുറത്ത് ആർക്കാണ് ആതിഥേയ മര്യാദ ഇല്ലാത്തത്? ഞമ്മന്റെ ബിരിയാണി കഴിക്കൂലേ എന്ന് ചോദിക്കുന്നതിന് ഒരു സ്നേഹല്ലേ?
അല്ല, വലിയ സ്നേഹമാണ്. എങ്കിലും ഇന്നത്തെ ബിരിയാണിക്ക് പ്രത്യേകമായൊരു ടേസ്റ്റും കളറും ഒക്കെയാണല്ലോ. എന്തൊരു ആത്മവിശ്വാസമാണ്, എന്തൊരു കോൺഫിഡൻസ് ആണ്. ഈ കോൺഫിഡൻസ് ലെവലാണ് രാഷ്ട്രീയ നേതാക്കളെ മറ്റു ആളുകളിൽ നിന്ന് വ്യത്യസ്തമാക്കിയിരുന്നത്.
ഞാൻ
PV Anwar അപ്പോൾ ഒരു കൃത്യമായ വോട്ടിലേക്ക് എത്തും എന്ന ആത്മവിശ്വാസത്തിൽ നിൽക്കുന്നു. വിജയിക്കില്ല എന്ന കാര്യമൊക്കെ അദ്ദേഹത്തിന് ഉറപ്പുണ്ടാകും. പക്ഷേ കൃത്യമായി അദ്ദേഹത്തിന് കിട്ടേണ്ട ഒരു വോട്ടിലേക്ക് എത്തും ഒരു കോൺഫിഡൻസ് ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്.
എന്നാൽ തോറ്റു കഴിഞ്ഞിട്ട് ബിരിയാണി വിളമ്പുക എന്ന് പറയുന്നത് എനിക്കറിയില്ല.
അതും ഒരു കോൺഫിഡൻസ് ആണെന്നേ.
ഞാൻ ഇത് പാലാ ഉപതെരഞ്ഞെടുപ്പാണ് ഓർക്കുന്നത്. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ആങ്കർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ UDFന് വേണ്ടി ലഡു ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ നമ്മുടെ മാണി സി കാപ്പൻ എൻ്റെ കൂടെ ലൈവിലുണ്ട്. ഞാൻ ചോദിച്ചു, ദാ ലഡു UDF camp തയ്യാറാക്കി കൊണ്ടിരുന്നു, നിങ്ങൾക്ക് ലഡു ഒന്നുമില്ലേ?
പകുതി പൈസക്ക് മേടിക്കാന്നായിരിക്കും, പകുതി പൈസക്ക് മേടിക്കാം.
അത് ഞാൻ പകുതി വിലയ്ക്ക് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. അത് നടക്കുകയും ചെയ്തു.
അല്ല, ഈ 2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ ഡ്രാസ്റ്റിക്കായ തകർച്ച ലീഗിനുണ്ടായ, ലീഗിന്റെ കോട്ടകൾ സ്വപ്നത്തിൽ പോലും ഇപ്പോഴും ചിന്തിക്കാൻ ആഗ്രഹിക്കാത്ത ലീഗിന്റെ തകർച്ച കണ്ട 2006 പച്ചലഡു വെറുതെ കിടക്കായിരുന്നു മലപ്പുറത്ത്.
തോറ്റ് കഴിഞ്ഞിട്ട് ബിരിയാണി വിളമ്പുമ്പോ ഇനി അഥവാ തോൽക്കുക, ഇപ്പൊ നമ്മൾക്ക് ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പിന്റെ ദിവസം ഒരു സ്ഥാനാർത്ഥി തോൽക്കും എന്ന് പറയുന്നതിനേക്കാൾ വലിയ അസംബന്ധമില്ല, അതുകൊണ്ട് അത് പറയേണ്ടതില്ല.
കുറ്റിപ്പുറത്ത് സാക്ഷാൽ PK കുഞ്ഞാലിക്കുട്ടിയാൻ തോറ്റു, മംഗലയിൽ മുനീർ തോറ്റു. ലഡു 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 പച്ചലഡു അത് വെറുതെ കിടക്കായിരുന്നു.
പക്ഷെ എന്നിരുന്നാൽ പോലും ഇനി അങ്ങനെ സംഭവിച്ചാൽ പോലും അൻവർ ബിരിയാണി വിളമ്പിട്ട് ചോദിക്കും, തോറ്റിട്ട് ബിരിയാണി വീഴാൻ കഴിയുമോ സക്കീർ ഭായിക്ക്, എനിക്ക് പറ്റും എന്നൊരു പഞ്ച് ഡയലോഗെ അവിടുന്ന് പ്രതീക്ഷിക്കും.